പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കല്യാണം കഴിഞ്ഞല്ലേ, നീയും നിന്റെ ഭാര്യ ഏതായാലും ഒരാഴ്ച ലീവ് എടുക്ക്. തൽക്കാലം ഞാൻ പോയി നോക്കട്ടെ. പറഞ്ഞുകൊണ്ട് മാഷ് ഇറങ്ങിപ്പോയതും ആദ്യം സഞ്ജുവിന്റെ മുതുകിലൊരു ഊക്കൻ ഇടി കൊടുത്തു. നീ എന്തിനാണ് തെണ്ടി എന്നിട്ടിടിക്കുന്നത്? വേദനയോടെ സഞ്ജു അവന്റെ നേരെ ചീറി. പിന്നെ എനിക്ക് മുത്തച്ഛനെ എടുത്തിട്ട് അടിക്കാൻ പറ്റുമോ? ആദ്യം പല്ലടിച്ചുകൊണ്ട് സഞ്ജുവിനെ നോക്കി. മാഷിനെ എനിക്ക് നിന്നെ എടുത്തിട്ടിറക്കാൻ യാതൊരു തടസ്സമില്ലെന്ന്. ഇമാതിരി ചീഞ്ഞ സ്വഭാവം എടുക്കുമ്പോൾ നീ ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. സഞ്ജു അവനെ ഓർമ്മിപ്പിച്ചു. ഞാൻ ഇനി അങ്ങോട്ട് തന്നെ ചെല്ലുന്നത് മുത്തച്ഛൻ പ്രതീക്ഷിക്കുന്നുണ്ട് സഞ്ജു. മാഷ് പോയ വഴിയെ നോക്കി ആദ്യം അസ്വസ്ഥയോടെ പറഞ്ഞു. അപ്പൊ നീ ഇനി ആ സ്കൂളിലേക്ക് ഇല്ലെന്ന് തന്നെ തീരുമാനിച്ചാണോ? സഞ്ജു ഞെട്ടലോടെ ആദ്യം നോക്കി. പിന്നില്ലാതെ ഞാനിനി എങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നത്? എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. ആദ്യ അസഹ്യതയോടെ തലകുടഞ്ഞു. ഏടാ അങ്ങനെ അങ്ങ് തോറ്റു പിന്മാറി കൊടുക്കണോ? സഞ്ജു ആദിയുടെ തോളിൽ പിടിച്ചു. അവിടെ ഇനി എനിക്ക് വയ്യ സഞ്ജു, മടുത്തു പോയടാ, ഒരു തെറ്റും ചെയ്യാതെ. ആദിയുടെ സ്വരം നേർത്തു. അത്രയും തകർന്നു നിൽക്കുന്നവനോട് പിന്നെന്ത് പറയണമെന്നറിയാതെ സഞ്ജു നിന്നുപോയി. എത്രയൊക്കെ ചെയ്തിട്ടും തന്റെ മനസ്സ് വരുതിൽ കിട്ടുന്നില്ലെന്ന് രാജീവ് ഓർത്തു. ഒരാഴ്ചയ്ക്കപ്പുറം നീതുവുമായുള്ള കല്യാണമാണ്. അന്നത് തീരുമാനിച്ചപ്പോഴുള്ള ആവേശമൊന്നും ഇപ്പൊ അല്പം പോലും ബാക്കിയില്ലാത്ത പോലെ ഒരു ശൂന്യത അവനെ പൊതിഞ്ഞു. എന്തൊക്കെ ചെയ്തിട്ടും മനസ്സിനൊരു തൃപ്തി വരാത്ത പോലെ. രണ്ടു വീട്ടിലും കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകർത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അവന് മാത്രം എന്തോ സന്തോഷമില്ലാത്ത പോലെ. ഇന്നിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. നീതുവും ഫാമിലിയും ഇന്ദുവിന്റെ വൈശാഖും അവന്റെ ഫാമിലിയും ജയശ്രീയും രാധാകൃഷ്ണനും ചാരു അഭിലാഷും പിള്ളേരും എല്ലാമുണ്ട്. ആ നഗരത്തിലെ ഏറ്റവും വലിയ ഷോപ്പിൽ തന്നെയാണ് കയറിയിട്ടുള്ളത്. രാജീവ്, എന്തുപറ്റി, സുഖമല്ലേ എന്ന് നീതു ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന, നിങ്ങൾ നോക്കിയെടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പതിയെ വലിഞ്ഞു. നീതുവിന്റെ ഡാഡി അത് തന്നെ ചോദിച്ചു. അയാളോട് ഇല്ലാത്ത തലവേദനയെ പഴിചാരി. ഇന്ദുവും വൈശാഖും ആ നിമിഷങ്ങളെ നോട്ടങ്ങൾ കൊണ്ടും ഹൃദ്യമായ ചിരികൾ കൊണ്ടും മനോഹരമാക്കിയപ്പോൾ അസ്വസ്ഥമായ മനസ്സോടെ രാജീവ് അവിടെ ഇരുന്നു. പെങ്ങളെ! ടേബിളിരുന്നുകൊണ്ട് സഞ്ജു നീട്ടി വിളിക്കുമ്പോൾ ആദ്യം പല്ലടിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. സമ്മതിക്കൂല തെണ്ടി. അവൻ പിറുവിറുത്തു. അവളെ കാണാതിരിക്കാനാണ് ആദ്യം ശ്രമിക്കുന്നതെങ്കിൽ കൂടെയുള്ളവൻ അവളെ വിളിച്ചു വരുത്താനുള്ള ശ്രമത്തിലാണ്. എന്താടാ? അവന്റെ ഭാവം കണ്ട സഞ്ജു ചോദിച്ചു. കുന്തം. ആദ്യം അവന് നേരെ ചീറി. ഇവനിതെന്തോ പറ്റി? പാത്രം എടുത്തു വെച്ച് അതിലേക്ക് പുട്ടെടുത്തിട്ടുകൊണ്ട് സഞ്ജു ആത്മകഥം പോലെ പറഞ്ഞു. നീ ഇപ്പൊ എന്തിനാണ് ആ മരങ്കരി ഇങ്ങോട്ട് വിളിക്കുന്നത്? എന്റെ പെങ്ങളെ കുറിച്ച് വേണ്ട അതിനും പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനെന്നാ ആങ്ങളെ പിന്നെ ഹിറ്റ്ലറാ, ഹിറ്റ്ലർ, അത് മറക്കരുത്. സഞ്ജു ചാടി എഴുന്നേറ്റുകൊണ്ട് ഉറക്കെ പറഞ്ഞു കേട്ടതും ആദ്യമൊന്ന് പകച്ചു. പിന്നെയാണ് വാതിക്കൽ വന്ന് പാതി മറിഞ്ഞേക്കുന്ന പ്രിയ അവന്റെ കണ്ണിൽപ്പെട്ടത്. അവളെ കാണിക്കാനുള്ള ഷോയാണ് ചേറ്റ. പിറുവിറുത്തോണ്ട് അവൻ പാത്രത്തിലേക്ക് മൂക്കുമുട്ടും പോലെ മുഖം താഴ്ത്തി. പെങ്ങളെ, പെങ്ങള് കഴിച്ചായിരുന്നാ? സഞ്ജു പ്രിയക്ക് നേരെ നോക്കി ചോദിക്കുന്നുണ്ട്. അവൻ കേൾക്കുന്നുണ്ട്. എന്നിട്ടും ആദ്യം മുഖമുയർത്തി നോക്കിയില്ല. മിക്കവാറും ഈ ആങ്ങളെന്റെ കൈ കൊണ്ട് ചാവും. എല്ല് കടിച്ചു വലിക്കുന്ന ആദിയെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ആദി പുച്ഛത്തോടെ പറഞ്ഞു. സഞ്ജു ചോദിക്കുന്നതിനൊക്കെ പ്രിയ മുക്കിയും മൂളിയുമാണ് ഉത്തരം പറയുന്നത്. അത് താനവിടെ നിൽക്കുന്നുണ്ടാണെന്ന് ആദിക്ക് മനസ്സിലായി.
വാരി വിഴുങ്ങിക്കൊണ്ട് അവൻ പെട്ടെന്ന് പ്രിയ സഞ്ജുവിനെ നോക്കിയപ്പോൾ അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു. പോയതുപോലെ തന്നെ കൈ തുടച്ച് ധൃതിയിൽ തിരികെ വരുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് നീ മുറിയിലേക്ക് വാ, സഞ്ജുവിനോടായി പറഞ്ഞിട്ട് ആദ്യം മുന്നോട്ട് നടന്നു. എന്നോടാണോ? സഞ്ജുവിന്റെ കുസൃ നിറഞ്ഞ ചോദ്യം. ആദ്യം അവനെ ചെറിഞ്ഞു നോക്കി. അല്ല, ഇവിടെ ഇപ്പൊ നിന്റെ ഭാര്യ കൂടെ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ഇന്നലെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ആരായാലും തെറ്റിദ്ധരിച്ചു പോകും മിസ്റ്റർ. സഞ്ജു യാതൊരു കൂസലുമില്ലാതെ കഴിക്കുന്നുള്ളതുകൊണ്ട് പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞു. ആദിയുടെ കടുപ്പമുള്ള വാക്കുകൾ. ആണോ? എങ്കിൽ റിയലി സോറി മിസ്റ്റർ ആദിത് മഹാദേവ്, എനിക്ക് പോയിട്ട് വേറെയും ജോലിയുള്ളതാ. സഞ്ജു അവനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ഇനിയിപ്പോ ആരെങ്കിലും കൂടെ കിട്ടിയാൽ മതിയാവുന്നുണ്ടെങ്കിൽ തന്റെ കെട്ടിയോളെ വിളിച്ചിട്ട് പോടും. രണ്ടാളോട് പോയി ഫ്രീ ആയിട്ട് നിൽപ്പല്ലേ. ഒറ്റക്കണ്ണിറക്കി സഞ്ജു പറയുമ്പോൾ പ്രിയ വിളറിപ്പോയിരുന്നു. അവന് നേരെ ആദി കലിപ്പോടെ വരും മുന്നേ കഴിച്ചു തീർത്തുകൊണ്ട് സഞ്ജു ഇറങ്ങി പുറത്തേക്ക് ഓടിയിരുന്നു. നിന്നെ എന്റെ കൈ കിട്ടൂടാ, അപ്പൊ പലിശ സഹിതം ഞാൻ കൂട്ടിയെടുത്തോളാം എടോ. വാതിക്കൽ നിന്നുകൊണ്ട് സഞ്ജു ഓടിയ വഴി നോക്കി ആദി വിളിച്ചു പറഞ്ഞു. നീയൊന്നലത്തും പോടർക്ക പെങ്ങളെ, സൂക്ഷിച്ചും കണ്ടു നിന്നേക്കണേ, ബോധവും ഇവരില്ലാത്തവരാ കൂടെയുള്ളത്. ഓടുന്ന വഴി തന്നെ സഞ്ജു വിളിച്ചു പറയുന്ന കേട്ടതും പ്രിയക്ക് ചിരി വന്നു. പക്ഷേ വെട്ടിത്തിരിഞ്ഞു നോക്കി ആദ്യം കണ്ടതും പിടിച്ചു കെട്ടിയതുപോലെ ചിരി അമർത്തിക്കൊണ്ടവൾ വേഗം തിരിഞ്ഞു നിന്നു. അവളെ ഒന്ന് കലിപ്പിച്ചു നോക്കിയിട്ടാണ് ആദ്യം അകത്തേക്ക് പോയത്. പ്രിയക്ക് കൂടിയുള്ള മറുപടിയായിട്ടാണ് മുറിയുടെ വാതിൽ വലിച്ചടച്ചതും കിടുങ്ങി നെഞ്ചിൽ കൈ ചേർത്തുകൊണ്ട് പ്രിയ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. ഈ സാധനത്തിന്റെ കൂടെ എങ്ങനെ ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ട ദൈവമേ. സഞ്ജു കഴിച്ച പാത്രം എടുത്ത് തിരിഞ്ഞു നടക്കുമ്പോൾ പ്രിയ ഓർത്ത് മുഴുവൻ അതായിരുന്നു. മാഷ് എന്തായാലും തന്നെ രക്ഷപ്പെടുത്താൻ ചെയ്തിപ്പോ വലിയൊരു ശിക്ഷ പോലെയായി തീർന്നിരിക്കുന്നു. വീടിനകത്തൊരു മടുപ്പിക്കുന്ന നിശബ്ദതയായതുകൊണ്ട് പ്രിയ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് ആ വീടിന്റെ വലുപ്പം അവൾ ശരിക്കും കാണുന്നു. നാല് സൈഡിലും ഉരുളൻ തൂണുകൾ നിറഞ്ഞ നീണ്ട വരാന്തയാണ് അവിടുത്തെ ഭംഗി മുഴുവൻ. റോഡിൽ നിന്ന് വീട്ടിലേക്ക് കയറാവുന്ന വഴിയൊഴികെ ബാക്കി രണ്ട് സൈഡിലും നിറയെ ചെടികളാണ്. പൂവിട്ട് നിൽക്കുന്നതും ഇലകൾ കൊണ്ട് മാത്രം ഭംഗിയായി പടർന്നു കയറി നിൽക്കുന്നതുമെല്ലാം ആ കൂട്ടത്തിലുണ്ട്. വരാന്തയിലും ഓരോ തൂണിന്റെ അരികെയും ചട്ടിയിലാക്കി വെച്ച പൂച്ചട്ടികൾ വേറെ, തൂണിൽ പറ്റിപ്പിടിച്ച് കയറി ഭംഗിയായി നിൽക്കുന്ന വേറെ. മുല്ലയും പിച്ചിയും ചെമ്പകവുമെല്ലാം കൂട്ടത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. പ്രിയക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവ ഓരോന്നും തൊട്ടും തലോടി നടക്കുമ്പോൾ മറ്റെല്ലാം അവൾ മറന്നുപോയി. എങ്ങനെയാ ദൈവമേ ഞാൻ ആ മരം കയറിയോട് സൗമ്യയായിട്ട് സംസാരിക്കാൻ ശ്രമിക്കേണ്ടത്? അവളെ കാണുമ്പോൾ തന്നെ എത്രയൊക്കെ ഒതുക്കി പിടിച്ചാലും തനിക്ക് ഇത്രയും ദേഷ്യം വരുന്ന എന്താണാവോ? ജനൽക്കമ്പിയിൽ മുറുകെ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ആദിയുടെയും ചിന്ത അതുതന്നെയായിരുന്നു. ചിന്തകൾക്ക് വീണ്ടും തീ പിടിച്ചു തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ ആദി തിരിഞ്ഞടക്കാനാഞ്ഞു. പക്ഷേ അതിനിടയിൽ മുറ്റത്തെ റോസാ ചെടിയുടെ അരികിൽ പൂവിനെ തൊട്ട് തലോടി നിൽക്കുന്ന പ്രിയയുടെ രൂപത്തിൽ അവന്റെ കണ്ണുകൾ ഉടക്കിപ്പോയിരുന്നു. ഇളം മഞ്ഞ കളറുള്ള ഒരു സാധാരണ ചുരിദാർ, മുടി വിടർത്തിയിട്ട് കഴുത്തിൽ കൂടി ഷാള് പുറകിലേക്ക് ഇട്ടിരിക്കുന്നു. അവനവിടെ നിൽക്കുന്നതും നോക്കുന്നതൊന്നും പ്രിയ അറിഞ്ഞിട്ടില്ല. അവൾ ആ റോസാപ്പൂവിനെ തൊട്ടും തലോടിയും ചിരിയോടെ നിൽപ്പുണ്ട്. അവളെ അറിയാതെ ആദി അവളുടെ ഓരോ ഭാവങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടതും പ്രിയക്കൊപ്പം ആദിയുടെ കണ്ണുകൾ കൂടി അങ്ങോട്ട് നീണ്ടു.
ഗേറ്റ് ചാരിക്കൊണ്ട് നടന്നു വരുന്നത് രമണി ചേച്ചിയാണെന്ന് ആദിക്ക് മനസ്സിലായില്ലെങ്കിലും ആരാണെന്നുള്ള ചോദ്യം പ്രിയയുടെ മുഖത്തുണ്ടെന്ന് അവന് തോന്നി. ആളറിയില്ലെങ്കിലും നിറഞ്ഞ ചിരിയോടെ അവളുടെ അരികിലേക്ക് ചെന്ന പ്രിയക്ക് നേരെ പുച്ഛത്തോടെ നോക്കി തലവെട്ടിച്ചുകൊണ്ട് രമണി ചേച്ചി കയറിപ്പോകുന്ന കണ്ടതും ആദി ഞെട്ടിപ്പോയിരുന്നു. ആ നാട്ടുകാരിയായ രമണി ചേച്ചിക്ക് പ്രിയയെക്കുറിച്ച് എന്തോ അറിയാമെന്ന് ആദിക്ക് ഉറപ്പായി. പക്ഷെ അവരാ ചെയ്തൊട്ടും ശരിയായിട്ടില്ലെന്ന് അവന് നല്ല ഉറപ്പുണ്ടായിരുന്നു. പ്രിയയുടെ മുഖം ശ്രദ്ധിച്ചപ്പോൾ നേരിയൊരു സങ്കടമുണ്ട്. പക്ഷെ അതവൾ മനോഹരമായൊരു ചിരിയോടെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്നു. അതുവരെ അവളിലുണ്ടായിരുന്ന പ്രസരിപ്പ് പിന്നെ അങ്ങോട്ട് പ്രിയക്കില്ലായിരുന്നുവെന്ന് ആദി മനസ്സിലാക്കി. വെറുമൊരു വീട്ടു ജോലിക്കാരി വരെയും അവളെ എത്രമാത്രം അവഹേളിച്ച് വേദനിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ടെന്ന് ആദി മനസ്സിലാക്കിയ നിമിഷം കൂടിയായിരുന്നു അത്. വെറുതെ അകത്തേക്കിരിക്കാൻ വയ്യെന്ന് തോന്നിയിട്ടാണ് പ്രിയ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. തലേന്ന് അവൾ കയറിയ മുറിയായിരുന്നു അത്. മാഷിന്റെയും ആദിയുടെയും മുറിയല്ലാതെ തന്നെ ആറോ ഏഴോ മുറികൾ ആ വീട്ടിൽ അടഞ്ഞു കിടപ്പുണ്ട്. ഒരുപാട് നേരം പുറത്തും വീടിനകത്തുകൂടിയും ചുറ്റിക്കറങ്ങി വീണ്ടും അവൾ ആ മുറിയിൽ കയറി ഇരിക്കുകയായിരുന്നു. ആദി വന്നപ്പോൾ കതകടച്ച് പോയതാണ്. പിന്നെ അത് തുറന്നിട്ടില്ല. വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യണമെന്നുണ്ടായിരുന്നു അവൾക്ക്. ഇന്നലെ പോകുന്ന മുതലുള്ള വിശേഷങ്ങൾ അറിഞ്ഞിട്ടില്ല. തന്നെ പോലെ തന്നെ അവരൊരു വിളിക്ക് കൊതിച്ചിരിപ്പുണ്ടാവും. ബാഗും ഫോണുമെല്ലാം സ്കൂളിൽ തന്നെയാവും. അതോർത്തവും വീണ്ടും അവൾക്കുള്ളിൽ വല്ലാത്തൊരു അസ്വസ്ഥത അടിച്ച് കയറി തുടങ്ങി. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അടുക്കളയിൽ നിന്ന് തട്ടുമുട്ടുമെല്ലാം കേൾക്കുന്നുണ്ട്. പ്രിയക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ രാവിലെ കിട്ടിയ അവഗണനയുടെയും പുച്ഛത്തിന്റെയും കയ്പ് നീർ തൊണ്ടയിൽ ചുമച്ചു. പിന്നെ അങ്ങോട്ട് പോവാനും തോന്നിയില്ല. മാഷൊന്ന് പെട്ടെന്ന് വന്നിരുന്നുവെങ്കിലെന്ന് അവൾ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ രണ്ടും കൂടി അടിച്ചു പിരിയോ മാഷേ? ഫയലുകൾ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ മണിയുടെ ചോദ്യം കേട്ടത് മാഷൊന്ന് ചിരിച്ചു.
പ്രിയക്ക് നല്ലൊരു കോച്ചിങ് കൊടുത്തിട്ടുണ്ട് ഞാൻ രാവിലെ പോന്നപ്പോ. അവള് നോക്കിക്കോളും.
മാഷിന്റെ മുഖത്തൊരു സംതൃപ്തിയുടെ ചിരിയുണ്ടായിരുന്നത് പറയുമ്പോൾ,
പ്രിയ അല്ലേലും മിടുക്കിയാണെന്ന് നമുക്കറിയാലോ മാഷേ. ചന്ദ്രദാസിന്റെ മരണശേഷം ആ കുടുംബം ഭംഗിയായിട്ട് മുന്നോട്ടുണ്ടായത് ആ കുട്ടിയാ. എന്നിട്ടും അതിനെയാ.
മണിയുടെ പല്ല് ഞെരിഞ്ഞു. മാഷിനെയും മുഖം വലിഞ്ഞു മുറുകി.
ആദിയോട് പറയണ്ടേ മാഷേ?
മണി മാഷിനെ നോക്കി.
വേണ്ട മണി, വേണ്ട മണി. ഇത്രയും വലിയൊരു ചതിയുടെ കഥ ഞാൻ പറഞ്ഞിട്ടല്ല അവൻ അറിയേണ്ടത്.
മാഷിന്റെ ഗൗരവം നിറഞ്ഞ വാക്കുകൾ.
എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അതാ ഞാൻ നിന്നോട് അവനെ ഒന്ന് വാച്ച് ചെയ്യാൻ പറഞ്ഞ്.
മാഷ് മണിയെ നോക്കി.
എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ ആദിയെയും പ്രിയയും തമ്മിൽ ചേർത്ത് വെച്ചത്. ഒറ്റപ്പെടൽ അതിൻ്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിൽ അറിഞ്ഞവനാ. അവനൊരു കൂട്ടാവാൻ പ്രിയക്ക് കഴിയും. അതിനേക്കാളുപരി സ്വന്തം മോൻ അത്രയും ആൾക്കൂട്ടത്തിൽ വെച്ച് അപമാനിച്ചിട്ടായാലും സ്വന്തം താല്പര്യങ്ങൾ നടക്കണമെന്ന് കരുതി നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പുത്രനുള്ള എൻ്റെ സമ്മാനം അതവനൊരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല.
നിറഞ്ഞൊരു ചിരിയോടെ മാഷ് അത് പറയുമ്പോൾ അതേ ചിരി മണിയുടെ മുഖത്തുമുണ്ടായിരുന്നു.
ഇപ്പോഴിത്തിരി വിഷമിച്ചാലും പ്രിയെ കൂടുതൽ അറിയുമ്പോൾ അവളെ പാതിയായി സ്വീകരിച്ച എത്ര നല്ല കാര്യമായിരുന്നു എന്ന് ആദി തിരിച്ചറിയും.
മാഷിന് നല്ല വിശ്വാസമുണ്ടായിരുന്നു ആ കാര്യത്തിൽ.
പക്ഷെ അതിനു മുന്നേ അവനറിയണം. അവനത് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കണം മണി. ചതിയിലൂടെ അവനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിച്ച അവൻ്റെ അച്ഛൻ്റെയും ദേവന്റെ നിഴൽ പറ്റി ചതി നെയ്തെടുക്കാൻ മുന്നിൽ നിന്ന രാജീവിനെയും അന്ന് അവൻ തന്നെ കൊടുക്കണം രണ്ടുപേർക്കുള്ള ശിക്ഷ.
അതുവരെയും നമ്മളിതറിഞ്ഞ കാര്യം ആരും അറിയരുത്. രാജീവ് ഒട്ടും അറിയരുത്.
മണി സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. 3 മണിയോടെ മാഷ് തിരികെ എത്തിയതിൽ പിന്നെയാണ് പ്രിയക്ക് ശ്വാസം നേരെയായത്. ഇരുന്നും കിടന്നും അത്രയും നേരം അടുപ്പോടെ തള്ളി നീക്കിയായിരുന്നു.
ആഹാ, ഇവിടെ ഇരിപ്പാണോ?
സ്കൂളിൽ നിന്നിറങ്ങിയ ഉടനെ ഉമ്മർത്തിരിക്കുന്ന പ്രിയയെ നോക്കി മാഷി ചിരിയോടെ ചോദിച്ചു. അവൾ ഉത്സാഹത്തോടെ ഓടിയിറങ്ങി ചെന്നിട്ട് മാഷിന്റെ കയ്യിലുള്ള ബാഗ് വാങ്ങി.
രമണി വന്നില്ലേ ഇന്ന്?
അവൾക്കൊപ്പം നടക്കുന്നതിനിടെ മാഷി ചോദിച്ചു. പ്രസന്നമായ പ്രിയയുടെ മുഖം പെട്ടെന്ന് വാടി. ഉച്ചയോടെ ജോലിയെല്ലാം തീർത്തിട്ട് അവർ മടങ്ങിപ്പോകുന്ന പ്രിയ കണ്ടിരുന്നു. രമണിയുടെ സ്വഭാവം അറിയുന്ന മാഷ് പ്രിയയുടെ മുഖം മങ്ങിപ്പോയതിനുള്ള കാരണം ഊഹിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അവളോട് ചോദിച്ചില്ല.
അല്ല, നിന്റെ ഭർത്താവ് എവിടെ പോയി?
ചിരിയോടെ മാഷ ചോദിച്ചു കേട്ടതും പ്രിയക്കൊരു ജാള്യത തോന്നി.
ഇന്നും മുറിയടച്ചിരിപ്പ് സത്യാഗ്രഹം തന്നെയാണോ?
കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് മാഷ് ചോദിച്ചു കേട്ടതും പ്രിയക്ക് ചിരി വന്നു. അവരൊരുമിച്ചുകൊണ്ട് തന്നെയാണ് അകത്തേക്ക് കയറിയത്. കയറി ചെന്ന ഹാളിലെ മേശയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആദിയെ കണ്ടിരുന്നു. പ്രിയ ഞെട്ടിപ്പോയി. ഇത്രയും നേരം മുറി അടച്ചുകൊണ്ടിരുന്നവൻ പെട്ടെന്ന് എങ്ങനെ ഇവിടെ പൊട്ടിമുളച്ചു എന്നാണ് അവൾ ഓർത്ത്. മാഷു കണ്ണുകൾ ചുരുക്കി അവളെ നോക്കുന്ന കണ്ടതും പ്രിയ ചുണ്ടുകൂർപ്പിച്ചു. മാഷി ചിരിയോടെ അവളുടെ കയ്യിലുള്ള ബാഗിന് കൈനീട്ടി. പരിഭവത്തോടെയാണ് പ്രിയ തിരികെ കൊടുത്തത്.
മുത്തച്ഛനിത് നേരത്തെയാണോ?
ആദ്യം യാതൊന്നും സംഭവിക്കാത്ത പോലെ സ്വാഭാവികതയോടെ മാഷിനോട് ചോദിച്ചു.
ഈ ചിരി.
മാഷ് ഒരു ചിരിയോടെ അവർ നോക്കി പറഞ്ഞിട്ട് മുറിയിലേക്ക് നടന്നു. വീണ്ടും അവിടെ തനിച്ചായതും രണ്ടുപേരും പരസ്പരം നോക്കി. മുഖം കുനിച്ചുകൊണ്ട് ആദ്യം ഇറങ്ങിപ്പോയത് പ്രിയയാണ്. തലേന്നത്തെ പോലെ അന്ന് വൈകുന്നേരം ബാലമാഷിന്റെ കൂടെ നളിനി വന്ന് പ്രിയക്ക് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. അജുവും ലക്ഷ്മിയും അപ്പാവും കൂടി ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോയതാണെന്ന് നളിനി പറഞ്ഞു. അവളുടെ സഹോദരനും ഭാര്യയും മകളും കൂടി എങ്ങോട്ടോ ദൂരേക്കൊരു യാത്ര പോകുന്നുണ്ട് നാളെ, അതിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. അജു ബാലമാഷിനെ പോലെ ഒരു ഒതുങ്ങിയ ടൈപ്പാണെങ്കിൽ ലക്ഷ്മി നിറയെ സംസാരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. നളിനി പിന്നെ വന്നു കയറിയാൽ വാ പൂട്ടിയടക്കാറില്ല. ചോദിക്കാനും പറയാനും അവർക്ക് നിറയെ കാര്യങ്ങളുണ്ടാവും. സത്യത്തിൽ ആ സംസാരം തന്നെയാണ് അവരുടെ ഭംഗിയുമെന്ന് പ്രിയക്ക് തോന്നി. അവരെ പോലെ തന്നെ ആയിരിക്കും സഞ്ജു. അവന് നിർത്താതെ സംസാരിക്കാൻ കഴിയും. ഉമ്മറത്തിരുന്നുകൊണ്ട് അവർക്കൊപ്പം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദ്യം ഇറങ്ങി വരുന്ന കണ്ടു. ഞാനൊന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ധൃതിയിൽ ഇറങ്ങിപ്പോയി. അവരെല്ലാം പരസ്പരം ഒന്ന് നോക്കിയെന്നല്ലാതെ ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് പ്രിയയുടെ ഹൃദയം വല്ലാത്തൊരു നോവിന്റെ പിടിയിലായി പോയിരുന്നു. അതവൻ ഇറങ്ങിപ്പോയല്ലോ എന്ന് ഓർത്തുകൊണ്ടായിരുന്നില്ല. പകരം ഇതുപോലുള്ള വൈകുന്നേരങ്ങളിൽ ഇവർക്കൊപ്പം ഈ കൂട്ടത്തിൽ അവനുണ്ടാവാറുണ്ടായിരിക്കണം. താൻ കാരണമാണ് ഇന്നവൻ ഇതിലൊന്നും കൂടാതെ പെട്ടെന്ന് ഇറങ്ങിപ്പോയതെന്നും അവളുടെ ഹൃദയം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. മറ്റാർക്കും മനസ്സിലാവാത്തൊരു വീർപ്പുമുട്ടലോടെ പിന്നെയും ഏറെ നേരം പ്രിയ അവിടെ തന്നെ ഇരുന്നു. സന്ധ്യ മങ്ങി തുടങ്ങിയതോടെ നളിനി പോവാൻ എഴുന്നേറ്റു. കൂടെ ബാലൻ മാഷും. ഇതിനകത്ത് തന്നെ ഇരിക്കാതെ അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങുമോളെ, ദേ ആ കാണുന്നത് നമ്മുടെ വീട്. കുറച്ച് മാറി നിൽക്കുന്ന ഒരു ഇരുനില വീടിന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് നളിനി പ്രിയയുടെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോടെ പറഞ്ഞു. വരാൻ നളിനിയമ്മേ.
പ്രിയയും ചിരിയോടെ തന്നെ പറഞ്ഞു. അത് കേട്ട് നളിനി സന്തോഷത്തോടെ ബാലമാഷിനെയും മാധവ മാഷിനെയും നോക്കി ചിരിക്കുന്നുണ്ട്.
ശരിയെന്നാ പോയിട്ടോ മോളെ.
ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞുകൊണ്ട് ബാലൻ മാഷും നളിനിയും ഇറങ്ങിപ്പോയി.
സന്ധ്യയായി, വിളക്ക് വെക്കണമെന്ന് പറഞ്ഞിട്ടാ നളിനി പോയത്.
അവർ പോയ വഴിയെ നോക്കി നിൽക്കുന്ന പ്രിയയെ നോക്കി മാഷ് പറഞ്ഞു. പ്രിയ ചിരിയോടെ ഒന്ന് തലയാട്ടി.
ഇവിടുത്തെ വീട്ടുകാർക്ക് ആ ചിന്തയൊന്നുമില്ലേ?
മാഷ് കുറുമ്പോടെ പ്രിയയെ നോക്കി. ആൾക്കൊന്നും മനസ്സിലായില്ല.
പോയി കുളിച്ച് വൃത്തിയായി വിളക്ക് വെക്കെന്റെ വീട്ടുകാരി പെണ്ണേ, നമുക്ക് വേണ്ട ഐശ്വര്യം.
മാഷ് അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് കളിയായി പറഞ്ഞു കേട്ട് പ്രിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു.
എന്ത് ചെയ്യില്ലേ?
അനങ്ങാതെ നിൽക്കുന്നവൾ നോക്കി മാഷ് വീണ്ടും ചോദിച്ചു. ആ ചെയ്യാം. പ്രിയ വെപ്രാളത്തോടെ തലയാട്ടി.
എങ്കിൽ പെട്ടെന്നായിക്കോട്ടെ, സമയം പോണു. കേട്ടില്ലേ, ബാങ്ക് വിളിച്ചു തുടങ്ങി. വിളക്ക് വെക്കാനുള്ള സിഗ്നലാണത്.
മാഷി ചിരിയോടെ പറഞ്ഞു. പ്രിയ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് ഓടിക്കേറി. കുളിക്കാൻ ആദിയുടെ മുറിയിലേക്ക് പോയില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ അവൾ കുളിച്ചിറങ്ങി. അപ്പോഴേക്കും മാഷ് നിലവിളക്ക് തുടച്ചു. അതിൽ എണ്ണൊഴിച്ച് തിരിയിട്ടിരുന്നു.
എൻ്റെ ദേവകി പോയ പിന്നെ നിന്നുപോയ ആചാരങ്ങളാ ഇതൊക്കെ. അവള് പോയതോടെ ഇവിടുത്തെ ഐശ്വര്യങ്ങളും പോയി.
പ്രിയയെ നോക്കി നനുത്തൊരു ചിരിയോടെ കണ്ണു ചിമ്മിക്കൊണ്ട് മാഷ് പറയുമ്പോൾ അവൾക്കുള്ളിലെ വേദനിക്കുന്ന മനസ്സിനെ അവൾ ആ മുഖത്തു നിന്നും കണ്ടുപിടിച്ചിരുന്നു.
വാ, തിരിതെളിയിക്ക്.
പ്രിയ അരികിലേക്ക് വിളിച്ചുകൊണ്ട് മാഷ് ആവശ്യപ്പെട്ടു. അവൾ തന്നെയാണ് തിരികൊളുത്തി വിളക്കുമായി ഉമ്മറത്തേക്ക് ചെന്ന്. അവൾക്ക് പിറകെ മാഷും. വിളക്ക് നിലത്തേക്ക് വെച്ച് അതിനരികെ കൈകൾ കൂപ്പിക്കൊണ്ട് അവൾ നാമം ജപിക്കുന്നു നോക്കി മാഷും ഇരുന്നു. അസാധ്യമായ സ്വരമാധുര്യത്തിൽ ലയിച്ച് കണ്ണടച്ചിരിക്കുമ്പോൾ കഴിഞ്ഞുപോയ നിരവധി മധുരമുള്ള ഓർമ്മകളിൽ കൂടി മാഷും ഒഴുകി സഞ്ചരിച്ചു. കണ്ണടച്ച് കൈ കൂപ്പിയിരിക്കുമ്പോൾ അതുവരെ അസ്വസ്ഥമായിരുന്ന തന്റെ മനസ്സും പതിയെ ശാന്തമാവുന്ന പ്രിയ അറിയുന്നുണ്ടായിരുന്നു. ഹൃദയഭാരം തീർത്തും വിട്ടുപോകുന്നവരെയും കുറച്ചധികം നേരം മാഷും അവൾക്കൊപ്പം അവിടെ ഇരുന്നു. എനിക്കൊന്ന് വീട്ടിലേക്ക് വിളിക്കണമായിരുന്നു മാഷേ. വിളക്ക് തിരികെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് വന്നതിന് ശേഷം മാഷിനരികെ വന്നിട്ട് പ്രിയ പറഞ്ഞു.
നിന്റെ ഫോൺ എവിടെ മോളെ?
മാഷ് നെറ്റി വിളിച്ചുകൊണ്ട് അവളെ നോക്കി. ബാഗും ഫോണും സ്കൂളിൽ പെട്ടുപോയി. അത് പറയുമ്പോൾ അതുവരെയും ഉണ്ടായിരുന്ന പ്രസരിപ്പ് മാറിയ പ്രിയ മുഖം കുനിച്ചു.
എന്നിട്ട് എന്തേ നീ അത് പറയാത്തത്?
മാഷിന്റെ സ്വരം കെടുത്തു. പ്രിയ ഒന്നും മിണ്ടാതെ നിന്നു.
ആദിയോടും പറഞ്ഞില്ലേ?
ഇല്ലെന്ന് പ്രിയ തലയാട്ടി കാണിച്ചു. അവളുടെ നിൽപ്പേണ്ടതും പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ മാഷ് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് അവൾക്ക് നേരെ നീട്ടി. ധൃതിയിൽ അത് വാങ്ങി അകത്തേക്ക് ഓടുന്നവളെ നോക്കുമ്പോൾ അദ്ദേഹത്തിനും വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. അമ്മേ, നേരത്തെ ഒരു നിലവിളി പോലെയാണ് പ്രിയ വിളിച്ചത്. എത്ര ഒതുക്കി പിടിച്ചിട്ടും അവളുടെ കണ്ണു നിറഞ്ഞു. നെഞ്ചിൽ വലിയൊരു കരച്ചിൽ ചീളുകൾ വീശി. ഓളെ, സുജയും കരച്ചിലോടെ തന്നെയാണ് വിളിക്കുന്നതെന്ന് പ്രിയക്ക് മനസ്സിലായി. എന്താ വിശേഷം അമ്മേ? കവിളുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ പതിയെ ചോദിച്ചു. താൻ ഇനിയും കരഞ്ഞാൽ അമ്മയെ കൂടി ബാധിക്കുമെന്ന് കരുതി അവൾ മനഃപൂർവ്വം സ്വരം പ്രസന്നമാക്കി. അമ്മയുടെ കുഞ്ഞിനവിടെ ഒരു കുഴപ്പമില്ല അമ്മേ, എനിക്കിവിടെ യാതൊരു കുറവുമില്ല. സുജ പറഞ്ഞു മുഴുവനാക്കും മുന്നേ തന്നെ പ്രിയ ധൃതിയിൽ പറഞ്ഞു. ഉരുളക്കുപ്പേരി പോലുള്ള മോളുടെ വർത്താനൊന്നും അവിടെ ഇഷ്ടാവില്ല, സൂക്ഷിക്കണേ. ഒരമ്മയുടെ ആദ്യം മുഴുവനുമുണ്ട് സുജയുടെ വാക്കുകൾക്ക്. ഈ നരകത്തിലേക്ക് ഇനി തിരികെ വരാൻ അമ്മയുടെ മോൾക്ക് വിധി ഉണ്ടാവാതിരിക്കട്ടെ.
മനസ്സറിഞ്ഞുകൊണ്ടായിരുന്നു സുജയുടെ ആ പ്രാർത്ഥന. അതിന് മാത്രം പ്രിയ ഉത്തരമൊന്നും പറഞ്ഞില്ല. അവൾക്കപ്പോൾ ആദ്യം ഓർമ്മ വന്നു. അവന്റെ വെറുപ്പും ദേഷ്യവും നിറഞ്ഞ മുഖമോർത്തു. പ്രിയക്കപ്പോൾ ഒരുപാട് നോവുന്നുണ്ടായിരുന്നു. ചേച്ചി മാളു എവിടെ അമ്മേ? ഇവിടെ ഉണ്ട്, നീ പറയുന്ന കേട്ടിരിപ്പാ. സുജ പറയുന്ന കേട്ടതും പ്രിയ കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴവൾക്ക് മുമ്പിൽ മിഴിവോടെ നിറഞ്ഞ ചിത്രം. ഫോണിൽ സംസാരിച്ചിരിക്കുന്ന അമ്മയും അമ്മക്കരികെ ചേർന്നിരിക്കുന്ന സഹോദരിയുമായിരുന്നു. ഇവിടെ നിന്നിറങ്ങിയോടി അവരിൽ ഒരാളായി ചേർന്നിരിക്കാൻ അവൾക്കുള്ളം തുടിച്ചു. അനൂപ് പ്രശ്നമല്ല ഉണ്ടാക്കിയ അമ്മേ? അവനോടുള്ള വെറുപ്പ് മൂലം മുഖം പോലും വലിഞ്ഞു മുറുകി. ഇല്ലെന്ന് സുജ പറഞ്ഞ ഉത്തരം പ്രിയക്ക് വിശ്വാസമായിരുന്നില്ല. പക്ഷേ കൂടുതൽ അതിനെക്കുറിച്ച് ചോദിക്കാൻ അവൾക്കും പിന്നെ തോന്നിയില്ല. ഫോണും ബാഗ് സ്കൂളിൽ പെട്ടുപോയതുകൊണ്ടാണ് ഇന്നലെയൊന്നും വിളിക്കാത്തെന്ന് പ്രിയ അവരോട് പറഞ്ഞു. ഇനി പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വെക്കുമ്പോഴേക്കും വീണ്ടും സുജയുടെയും പ്രിയയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. സ്വരമിടറി. ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് അവൾ ഒരു നിമിഷം ശ്വാസം പിടിച്ചിരുന്നു. സഹിക്കാൻ കഴിയാത്തൊരു അസ്വസ്ഥത തന്നെ വല്ലാതെ പൊതിയുന്നു. വീണ്ടും ഫോൺ എടുത്തുകൊണ്ട് അവൾ ഇന്ദുവിന്റെ നമ്പറിൽ വിളിച്ചു. മൊബൈൽ ഫോൺ വന്നതിൽ പിന്നെ നമ്പരൊന്നും ഓർമ്മകളിൽ സൂക്ഷിച്ചു വെക്കാറില്ല ആരും. പക്ഷേ പ്രിയപ്പെട്ടവരുടെ നമ്പർ അത് ഏത് പാതിരാത്രി വിളിച്ചു ചോദിച്ചാലും നമ്മൾക്ക് പറയാൻ കഴിയും. ഇന്ദു, ഞാനടി. ഫോൺ എടുത്തുകൊണ്ട് പ്രിയ പറഞ്ഞു. മറുവശം ഒന്നോ രണ്ടോ സെക്കൻഡ് മൗനമായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോടി? ആശങ്കയോടെയാണ് ഇന്ദു ആദ്യം ആ ചോദ്യം ചോദിച്ചത്. ഇല്ല. നേരത്തെ ഒരു ചിരിയോടെ പ്രിയ ഉത്തരം പറഞ്ഞു. അവളെല്ലാം അറിഞ്ഞു കഴിഞ്ഞെന്ന് പ്രിയക്ക് ഉറപ്പായി. നന്നായിടി, എനിക്കിപ്പോഴാ നിന്റെ കാര്യത്തിലൊരു ആശ്വാസം ഉണ്ടായത്. ഏത് വിവരമില്ലാത്തവൻ ചെയ്ത ചെറ്റത്തിലാണെങ്കിലും ഉർവശി ശാപ ഉപകാരം എന്ന് പറയും പോലെ ഈ ചതി നിനക്കൊരു സഹായമാവുകയാണ് ചെയ്ത് പ്രിയെ. ഉള്ളിലെ ആശ്വാസം മുഴുവനുമുണ്ട് ഇന്ദുവിന്റെ വാക്കുകളിൽ. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ചുരുക്കം ചിലരിൽ ഇന്ദു ഉണ്ടാവുമെന്ന് പ്രിയക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ട് പറ, എങ്ങനെയുണ്ട് നിന്റെ മത്തങ്ങാമോറൻ? ഇപ്പോഴും പഴയ കലിപ്പ് മൂഡ് ഓൺ തന്നെയാണോ? ഇന്ദു ചിരിയോടെയാണ് ചോദിച്ചത്. എന്റെ പൊന്നെ, ഓർമ്മിപ്പിക്കല്ലേ, പ്രിയൻ ചിരിയോടെ പറഞ്ഞു. സാരില്ലടി, ഇതൊക്കെ മാറും. അത്രയും പേരുടെ മുമ്പിൽ വെച്ചേറ്റ അപമാനം അവനെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്ന, നീ അത് കാര്യാക്കണ്ട. ഇന്ദു അവളെ ആശ്വസിപ്പിച്ചു. കടിച്ചു കീറാൻ നിൽക്കുന്നവർക്ക് മുമ്പിലേക്ക് നിന്നെ ഇട്ടുകൊടുക്കാതെ കൂടെ ചേർക്കാൻ അവൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അത് മതി അവന്റെ തട്ട് താണ് തന്നെ ഇരിക്കാൻ. ഇന്ദു ആവേശത്തിൽ പറയുന്നുണ്ട്. അതവൻ മാഷ് പറഞ്ഞിട്ട് ചെയ്താണെന്ന് പറയണമെന്നുണ്ടായിരുന്നു പ്രിയക്ക്. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. കൊള്ളാവുന്നൊരുത്തൻ നിന്റെ ഭർത്താവായിട്ട് വന്നുകൊണ്ടാണോ എന്തോ എൻ്റെ പ്രിയപ്പെട്ട പെർഫെക്റ്റ് ഏട്ടൻ ഇന്നലെ മുതൽ ഇഞ്ചി അടിച്ച പോലെ നടക്കുന്നു. കാണാൻ എന്തൊരു സന്തോഷാന്നോ. ഇന്ദു പറഞ്ഞു കേട്ടും പ്രിയക്ക് അവിടെ സന്തോഷമോർത്ത് ചിരിയാണ് വന്ന്. അതേസമയം അവൾക്ക് ഏട്ടനേക്കാൾ പ്രിയം തന്നോടാണല്ലോ എന്ന ഓർമ്മയിൽ പ്രിയക്കും വല്ലാത്തൊരു നിർവൃതി തോന്നിയിരുന്നു. എങ്കിലും രാജീവിനെ പരാമർശിക്കുന്ന ആ സംസാരം നീട്ടിക്കൊണ്ടുപോകാൻ പ്രിയ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. കൃഷ്ണപ്രിയ എഴുതി കഴിഞ്ഞ് അടച്ചു വെച്ച അധ്യായമാണ് രാജീവ് രാധാകൃഷ്ണൻ. എന്തിന്റെ പേരിൽ ഇനി അത് തുറന്നു വായിക്കാൻ പോലും അവൾ ആഗ്രഹിക്കുന്നില്ല. ഇന്ദുവിന്റെ കല്യാണ വിശേഷങ്ങൾ ചോദിച്ചു. വൈശാഖിനെ കുറിച്ച് പറയുന്നവളുടെ നാണത്തെ പ്രിയ കളിയാക്കി ചിരിച്ചു. കല്യാണം വിളിക്കാൻ ഞാനും വൈശാഖേട്ടനും കൂടി വരുമെന്ന് ഇന്ദു ഉറപ്പു പറഞ്ഞു. അന്ന് തന്നെ രാജീവിന്റെ കല്യാണമുണ്ടെന്നിരിക്കെ പ്രിയക്കെങ്ങനെ പോകുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ അതവൾ ഇന്ദുവിനോട് പറഞ്ഞില്ല. വീണ്ടും വീണ്ടും അവർക്ക് പറയാൻ നിറയെ വിശേഷങ്ങൾ ഉണ്ടാവുകയായിരുന്നു.
നീ വ്യക്തമായിട്ട് പറ ആദി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഗൗരവത്തോടെ മാഷ് അത് പറയുമ്പോൾ ആദി അകത്തേക്ക് നോക്കി.
പ്രിയ അകത്താണ്, അവളുടെ വീട്ടിലേക്ക് വിളിക്കുക.
അവന് നോട്ടം കണ്ട മാഷ് പറഞ്ഞു.
അവളുടെ ഫോണും ബാഗും സ്കൂളിൽ പെട്ടുപോയെന്ന്. ഇന്നലെ മുതൽ വീട്ടിലേക്ക് വിളിക്കാൻ അവൾ ആഗ്രഹിച്ച് നടപ്പാവും. നീ അറിഞ്ഞായിരുന്നോ?
മാഷ് ആദിയെ നോക്കി.
എന്നോട് പറഞ്ഞിട്ടില്ല.
ആദി മാഷെ നോക്കാ പറഞ്ഞു.
അതിന് ഏത് നേരവും മുറിയടച്ചിരിപ്പല്ലേ നീ? പുറത്തിറങ്ങുന്ന നേരം വീട്ടിലുമില്ല. ഇനി എങ്ങനെ പറയും?
മാഷ് അവനെ നോക്കി.
ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശ.
ആദ്യം അദ്ദേഹത്തെ നോക്കാതെ പറഞ്ഞു.
എന്ത് ശരിയാവില്ലെന്നാ നീ ഉദ്ദേശിച്ച്? ഞാനും കൃഷ്ണപ്രിയും.
ആദ്യം മാഷിനെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.